നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ കരാറിൽ പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പുവെപ്പിക്കാൻ അമേരിക്കയും ഒപ്പിടില്ല എന്ന് ഇറാനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
IRAN
ഇതിനിടയിൽ ഒരു കച്ചിത്തുരുമ്പ് ഇറാന് കിട്ടിയിരിക്കുന്നു. അതും ഇസ്രയേലിനിട്ട് പണിയാനും അമേരിക്കയെ ഒന്ന് ഇരുത്താനും വേണ്ടിയിട്ടുള്ള ഒരു പിടിവള്ളി കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നു.
ഇരുത്താനും.
ഈ കേൾക്കുന്ന വിവരം സത്യമാണെങ്കിൽ ഇസ്രയേലിനെയും അമേരിക്കയെയും സംബന്ധിച്ചിടത്തോളം ഇരു കൂട്ടർക്കും വലിയ പ്രതിസന്ധി തന്നെയാണുള്ളത്. കാരണം ഇസ്രയേലിന്റെ ആണവ രഹസ്യങ്ങൾ ചോർത്തിയെടുത്തിരിക്കുന്നു IRAN എന്നുള്ളതാണ് ആ ഞെട്ടിപ്പിക്കുന്ന വിവരം. നിസ്സാരമല്ല ആ വിഷയം. കാരണം ഇതുവരെ ഇറാനോ അല്ലെങ്കിൽ ലോകത്തിനോ പോലും ഇസ്രയേലിന്റെ ആണവ രഹസ്യങ്ങളെ കുറിച്ച് കൃത്യമായ ഒരു അറിവുമില്ല. അവിടെ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ആണവ രാജ്യം തന്നെയാണ് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇസ്രയേൽ ആണവ രാജ്യമാണ് എന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം തന്നെ അറിയാം. ഒരു പരസ്യമായ രഹസ്യമാണ് സംഭവം. പക്ഷേ അതിന്റെ വിവരങ്ങൾ ചോർത്തിയെടുത്തിരിക്കുന്നു എന്ന് ആയത്തുള്ള അലി ഖമനേയി വലിയൊരു കോൺഫിഡൻസോട് കൂടിയാണ് ഇപ്പോൾ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഇറാന്റെ കൈകളിലേക്ക് എത്തുന്നത് ഒരു
എന്തായാലും അത് എത്തിയോ എത്തിയില്ലയോ എന്നറിയില്ല. പക്ഷെ അവർ പറഞ്ഞിട്ടുള്ളത് ഇസ്രയേലിന്റെ രഹസ്യരേഖകളുടെ നിധിശേഖരം ഉടൻ പുറത്തു കൊണ്ടുവരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെ പറയുന്നു കയ്യിൽ കിട്ടിയിട്ടുള്ളത് ഒരു വലിയ നിധിയാണ് എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്ക് അടിക്കാൻ പറ്റിയ നിധി എന്ന് പറഞ്ഞേക്കാൾ കൂടുതലായിട്ട് പറയുവാണെങ്കിൽ ഇറാന് വീശി അടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗംഭീര വടി തന്നെയാണ് ഇപ്പൊ അവർക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഇസ്രയേലിന്റെ കയ്യിൽ അങ്ങനെ ഇസ്രയേൽ ഈ പറഞ്ഞ പോലെ പരസ്യമായ രഹസ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിട്ടുള്ള നിരവധി ആക്രമണങ്ങൾ ഗാസയിലും ലെബനിലും സിറിയയിലും യമനിൽ പോലും കയറി അടിക്കുന്ന ആളാണ് ഇസ്രയേല്. ഇസ്രയേലിന് എല്ലാ പരിരക്ഷയും കൊടുത്ത് അമേരിക്ക എല്ലായ്പ്പോഴും ഒപ്പം നിൽക്കുന്നുണ്ട്. അതിൽ 1.5 ലക്ഷത്തോളം പേര് ഗാസയില് കൊല്ലപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ നെതന്യാഹുവിനെതിരെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോ ഇസ്രയേൽ ആക്രമണത്തിനിരയായ മറ്റു രാജ്യങ്ങൾ എല്ലാവരുമുണ്ട്. ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഗാസ പിടിച്ചെടുക്കാനുള്ള സൈനിക നീക്കവുമായിട്ട് ഇസ്രയേൽ മുന്നോട്ട് തന്നെ പോവുകയാണ്. ലോകത്തിലെ ഒരു ശക്തിക്കും തങ്ങളുടെ സൈനിക നീക്കത്തെ തടയാൻ കഴിയില്ല എന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഇസ്രയേലിന്റെ, ഇതൊക്കെയാണ് അതിൽ ഏറ്റവും പ്രധാനം. ഇങ്ങനെയുള്ള ഇസ്രയേലിന്റെ സൈനിക രഹസ്യങ്ങളാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്.
ആണവ രഹസ്യങ്ങൾ.
സൈനിക ആണവ രഹസ്യങ്ങൾ ചോർന്നിരിക്കുന്നു. എന്തെല്ലാമാണ് മൊസാദിന്റേത് ഉൾപ്പെടെയുള്ള മൊസാദാണ് ഏറ്റവും വലിയ കക്ഷിയായിട്ട് പറഞ്ഞിരുന്നത്.
ഇറാന്റെ അതെ ശത്രു മൊസാദാണ്.
അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശത്രു മൊസാദാണ്.
ഇറാന്റെ ഉള്ളിൽ കയറി അവരുടെ ആണവ രഹസ്യങ്ങൾ ചോർത്തിയെടുത്തതാണ് മൊസാദ്. പക്ഷെ ആ മൊസാദിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് IRAN ഇസ്രയേലിന്റെ ആണവ രഹസ്യങ്ങളെല്ലാം തന്നെ ചോർത്തിയെടുത്തിട്ടുണ്ട്. അത് ഏറെ താമസിയാതെ പുറത്തുവിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ആണവ രഹസ്യങ്ങൾ IRAN ചോർത്തിയെടുത്തു എന്ന് ഖമനേയും ബന്ധപ്പെട്ട അധികൃതരുമൊക്കെ വലിയ ആഘോഷത്തിൽ കൊട്ടിഘോഷിക്കുമ്പോഴും ഈ നമ്മൾ പറയുന്ന പോലെ ഇല്ലേ, മിസ്റ്റർ പോഞ്ഞിക്കര നിൽക്കുന്ന പോലെ മസിൽ പിടിച്ച് നിൽക്കുകയാണ് ഇസ്രയേൽ.
ഇസ്രയേല്
അത് ഒരു കോൺഫിഡൻസോടുകൂടി നിൽക്കുകയാണോ അതോ ആണവ രഹസ്യങ്ങൾ ചോർന്നു പോയതിൽ ഒരു പ്രശ്നം, അത് ഞങ്ങൾക്കൊരു വിഷയമല്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണോ?
കോൺഫിഡൻസ്
കാരണം
ഒന്നെങ്കിൽ അത് പരസ്യമായിക്കോട്ടെ എന്നുള്ളത് തന്നെയായിരിക്കാം. എന്ത് രഹസ്യങ്ങളാണ് ഇവർ ചോർത്താൻ പോകുന്നത് എന്നുള്ളത്
അല്ല, ഒരു രാജ്യവും ആഗ്രഹിക്കില്ലല്ലോ, അവർ പ്രത്യേകിച്ച് ആണവ രാഷ്ട്രമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ആണവ രഹസ്യങ്ങൾ.
പക്ഷെ ഇസ്രയേൽ ആണവ രാഷ്ട്രമല്ല എന്ന് പറഞ്ഞിട്ടില്ല, അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറാനെ വേണമെന്നുണ്ടെങ്കിൽ
അല്ല, ഒരു ആണവ കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒപ്പ് വെച്ചിട്ടില്ല.
ആണവ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല എന്നേ ഉള്ളൂ, ഒപ്പുവെച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
തന്നെയല്ല, ബെഞ്ചമിൻ നെതന്യാഹു ഇന്നേ വരെ സമ്മതിച്ചിട്ടുമില്ല ഇസ്രയേലിൽ ആണവ
യുറേനിയം സമ്പുഷ്ടീകരണം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് സർവ്വസാധാരണമായി എല്ലാ രാജ്യങ്ങളും യുറേനിയം സമ്പുഷ്ടീകരണം നടത്തും.
ആ ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇസ്രയേൽ ഒരു ആണവ രാജ്യമാണ് എന്ന് IRAN പലപ്പോഴും പറയുമ്പോഴും തെളിവ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ബെഞ്ചമിൻ നെതന്യാഹു.
ഉം
അപ്പോൾ ഒരു ഘട്ടത്തിലും സമ്മതിച്ചിട്ടില്ലാത്ത ഒരു രാജ്യം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ IRAN ഒരു ഭീഷണി മുഴക്കുമ്പോഴും ഞങ്ങൾക്കതൊരു വിഷയമല്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ സംശയിക്കത്തക്ക ഒരു കാരണം ഒന്നെങ്കിൽ നമുക്കറിയാം, ഈ മൊസാദ് എന്ന് പറയുന്ന സംഘങ്ങളും അതുപോലെ തന്നെ ഇസ്രയേലും ഒക്കെ തന്നെ ഇതിനു മുൻപും ഇറാന്റെ മറ്റേ വായിൽ വിരലിട്ട് കറക്കിയിട്ടുണ്ട്.
അതെ,
അപ്പം ഈ കിട്ടിയിരിക്കുന്നത് ഒരു കഴമ്പുമില്ലാത്ത എന്തെങ്കിലും രേഖകളാണോ?
വല്ല രേഖകളുമാകും. അതെ. അപ്പൊ എന്തായാലും പക്ഷെ അവര് പറഞ്ഞിട്ടുള്ളത് IRAN പറഞ്ഞിട്ടുള്ളത് ഇസ്രയേലിന്റെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പല രേഖകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇത് ഉടനെ തന്നെ പുറത്തുവിടുമെന്ന് തന്നെയാണ് ഇപ്പോഴും അവര് വളരെ അസന്ദിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവര് പറഞ്ഞിട്ടുള്ള ഇനി IRAN ആണവ സമ്പുഷ്ടീകരണം അരുത് എന്നെല്ലാം അമേരിക്ക പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനെല്ലാം ഉത്തരമായി ഞങ്ങൾ പുറത്തു കാണിക്കാൻ പോകുന്നത് ഇതാണ്, ഇസ്രയേലിന്റെ കപടത ഞങ്ങൾ ലോകത്തിനോട് പുറത്തു കാണിക്കും എന്നാണ് പറയുന്നത്. കാരണം ഇസ്രയേൽ ഒരിക്കലും സമ്മതിക്കാത്ത കാര്യമായിരുന്നല്ലോ.
ഇത് തന്നെയല്ല, വേണമെങ്കിൽ ഇനിയിപ്പോ ഇതൊരു പിടിവള്ളിയായി കിട്ടിയത് കൊണ്ട് തന്നെ ആണവ കരാറിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ IRAN ഇതൊരു ആയുധമാക്കാനും സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ ചില വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ഇസ്രയേൽ ഒന്ന് പ്രതികരിച്ചിട്ടില്ല. രണ്ട്, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇസ്രയേലിൽ ഇങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രയേൽ ഒരു ആണവ രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇറാനും അതേ നില തന്നെ പിന്തുടരാനുള്ള ഒരു ശ്രമവുമാകാം. കാരണം IRAN പറയാണ് ഇസ്രയേൽ ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ ഇത്ര കാലം അത് ലോകത്തിനോട് പറഞ്ഞിരുന്നില്ല, ഇതുവരെ ആണവ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഞങ്ങളും യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്, ഞങ്ങളും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഉള്ള ഒരു തുറന്നു പറച്ചിൽ കൂടി ആകാനുള്ള ഒരു മുന്നോടി കൂടി ആയിട്ട് ഇതെടുക്കാം എന്നുള്ളതാണ് പിന്നൊരു സാധ്യതയായിട്ടുള്ളത്. കാരണം എന്തായാലും ഇവര് വളരെ ഉറപ്പിച്ചു തന്നെ പറയാണ് ഞങ്ങളുടെ കയ്യിൽ ഇത് കിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഇസ്രയേല് എത്ര വലിയ രാജ്യമായിക്കോട്ടെ, എന്തെല്ലാം ആയിക്കോട്ടെ, പക്ഷെ എങ്കിൽ തന്നെയും ഞങ്ങൾക്ക് ഇതിനു മുൻപ് തന്നെ കഴിഞ്ഞ യുദ്ധ സമയത്ത് തന്നെ ഗാസ പിടിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ ആ സമയങ്ങളിൽ ഞങ്ങൾ അവിടുന്ന് ചോർത്തിയതാണ് ഇത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതില് ഒരു ചില പോർവിളികൾ ഈ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു വിഭാഗം പറയുന്നത് ഇസ്രയേലിന്റെ ഒരു തരിമ്പ് രഹസ്യങ്ങൾ പോലും ചോർത്തിയെടുക്കാൻ IRAN കഴിയില്ല. കാരണം
പക്ഷെ ഹിസ്ബുള്ളയുമായിട്ടുള്ള ആക്രമണത്തിനിടയ്ക്ക് അത് പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇറാനെ വിറ്റ കാശ് ഇസ്രയേലിന്റെ കയ്യിലുണ്ട് എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ മറ്റൊരു കൂട്ടർ പറയുന്ന ഒരു തിരിച്ചടിക്ക് വേണ്ടി പറയുന്ന ഒരു മറുപടി ഉണ്ട്.
ഇസ്രയേലിന്റെ കയ്യിലുണ്ട്,
അങ്ങനെ ഇറാനെ വിറ്റ കാശ് കയ്യിലുള്ളവരുടെ രാജ്യത്തേക്കാണ് ഹമാസിനെ പോലെയുള്ള ഒരു സംഘം നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയിട്ടും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ, അപ്പോൾ അത്തരത്തിലുള്ള പോർവിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്.
ഒന്നും ചെയ്യാൻ പറ്റാറില്ല.
പക്ഷേ ഇസ്രയേൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണത്തിനും തയ്യാറാകാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്
ഇല്ല, ഇസ്രയേലിന്റെ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അമേരിക്കയ്ക്കാണ് ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നം വന്നിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഇസ്രയേലിൽ നിന്ന് എന്തെല്ലാം രേഖകളാണ് ഇവർ എടുത്തിട്ടുണ്ടായിരിക്കുക എന്നുള്ള ഒരു പേടി വരുന്ന ഒരു നെഞ്ചിടിപ്പ് കൂടിയിട്ടുള്ളത് അമേരിക്കയ്ക്കാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ഇസ്രയേലും ഇപ്പോഴൊരു ആണവ രാജ്യമാണ് എന്ന് പറഞ്ഞ് മുൻപന്തിയിലേക്ക് കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ ആ രഹസ്യങ്ങൾ ചോർത്തിയെടുത്തു എന്ന് പറയുമ്പോൾ വീണ്ടും അതൊരു ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ ഇതുപോലെ തന്നെ ആണവ സമ്പുഷ്ടീകരണം ഉണ്ട് എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് കൂടി ഇനിയൊരു വഴി തെളിയിക്കുമോ? ഇസ്രയേലിന് ഇതിനധികം തിരിച്ചടിക്കുമോ? ഇസ്രയേൽ ആണവ രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇനിയൊരു ആണവ ആക്രമണം നടത്തുമോ? അങ്ങനെയൊക്കെയുള്ള ഭീഷണികളാണ്
അല്ലെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു IRAN കണക്ക് കൂട്ടുന്നത് ഇസ്രയേലിനെയും ഒരു ആണവ കരാറിൽ ഒപ്പുവെപ്പിക്കാനുള്ള,
ഒപ്പുവെപ്പിക്കാൻ. കാരണം ഇതിലൊരു ഇത് കൂടി ഇസ്രയേല് മറ്റേ IRAN നേരെ ആണവ ആയുധം ഉപയോഗിക്കും അല്ലെങ്കിൽ തിരിച്ചടിക്കും എന്ന് ഇസ്രയേല് പറഞ്ഞ സമയത്ത് അമേരിക്കയാണ് ഇതിനെ മുടക്കിയത്. അങ്ങനെ വേണ്ട, IRAN ഇപ്പൊ തൽക്കാലം ആക്രമിക്കേണ്ട എന്ന് പറഞ്ഞ് നിർത്തിയത് ട്രംപ് ഉൾപ്പെടെയാണ്. അങ്ങനെ ട്രംപ് ചെയ്തത് ഇറാനെ പതുക്കെ കയ്യിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടും IRAN ഇനി ആണവ സമ്പുഷ്ടീകരണം ചെയ്യില്ല, യുറേനിയം സമ്പുഷ്ടീകരണം ചെയ്യില്ല, ഒരു ആണവ രാജ്യമായി മാറില്ല, ഇപ്പോഴുള്ള എത്രയാണോ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് അതിൽ തന്നെ നിർത്തും, അതിൽ കൂടുതലായിട്ട് ഒരു 100% ആണവ രാജ്യമായി IRAN മാറില്ല എന്നൊരു ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇറാനെ ഒന്ന് മയപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രയേലിനോട് ഇറാനെ ആക്രമിക്കരുതെന്ന് പറഞ്ഞിരുന്നത് എന്ന് പറയുന്നു. പക്ഷെ IRAN തന്നെ ഇപ്പൊ ഇങ്ങനെ തിരിച്ചടിക്കുകയാണെങ്കിൽ ഇസ്രയേൽ അതിനെ എങ്ങനെ മറുപടി പറയും എന്നുള്ളതാണ്.
ഇസ്രയേൽ പക്ഷെ മറുപടി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. കാരണം IRAN പറയുന്ന ഓരോ പ്രകോപനങ്ങൾക്കും പത്തിരട്ടി അടി കൊടുക്കുന്നത് ഗാസയിലേക്കാണ്. ഗാസയിൽ ഇപ്പോൾ മുച്ചൂടും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ആക്രമണം വീണ്ടും ശക്തമാക്കിയിട്ടുണ്ട്.
60% പിടിച്ചെടുത്തു അല്ലെ?
75% പിടിച്ചെടുത്തു കഴിഞ്ഞു എന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പിടിച്ചു.
ഇന്നിപ്പോൾ അതിനേക്കാൾ വലിയൊരു നീക്കം നടന്നിരിക്കുന്നത് ഇസ്രയേലിലേക്ക് 2023 ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിൽ പ്രധാനിയായ ഒരു തല കൂടി വീഴ്ത്തിയിരിക്കുന്നു.
രണ്ടുപേരെ ആക്കിയില്ലേ?
മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അബു ഷെരീഫ് എന്ന് പറയുന്ന കമാൻഡറെ തീർത്തു എന്നുള്ളതാണ്. കാരണം അന്ന് ഒക്ടോബർ 7-ന് ആക്രമണം നടത്താൻ നേതൃത്വം വഹിച്ചതിൽ പ്രധാനിയായിരുന്നു അബു ഷെരീഫ്. അബു ഷെരീഫ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അതായത് ഈ ആക്രമണം നടന്നതിന് ശേഷം ഇസ്രയേൽ തിരിച്ചടി തുടങ്ങിയ ഘട്ടത്തിൽ ഇറാനിലേക്ക് പോയ ആളാണ്. പിന്നീട് ഇപ്പോൾ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വന്നതിന് ശേഷം ഗാസയിലേക്ക് വന്നതാണ്. അപ്പോഴാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരം വന്നിട്ടുണ്ട്.
പുതിയ നേതാവാകാൻ വന്നതാണോ?
അത് മാത്രമല്ല, ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ വേറൊരടി കിട്ടിയിരിക്കുന്നു. അതായത് ഇതുവരെ മുഹമ്മദ് സിൻവാറിന്റെ ബോഡി കിട്ടാത്തത് കൊണ്ട് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിട്ടില്ല, ഇസ്രയേൽ വെറുതെ പറയുന്ന ഒരു പ്രചരണം മാത്രമാണ് അതെന്ന് ഹമാസ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഖാൻ യൂനൂസിലെ ആശുപത്രി കെട്ടിടത്തിന് താഴെയുള്ള തുരങ്കത്തിൽ നിന്ന് മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്.
മൃതദേഹങ്ങളെ കിട്ടിയിട്ടുണ്ട്.
അത് പരിശോധന നടത്തിയതിലൂടെ തെളിവ് സഹിതം ഇസ്രയേൽ പുറത്തുവിട്ടിട്ടുണ്ട്.
ഇത് പുതിയ തുരങ്കമല്ലേ? ഇതുവരെ കണ്ടെത്തിയ തുരങ്കങ്ങളല്ല, പുതിയ തുരങ്കമാണ്.
കണ്ട പുതിയൊരു തുരങ്കത്തിൽ നിന്നാണ്. അപ്പൊ അതായത് ഇസ്രയേലിന്റെ കണ്ണിൽ നിന്നും ഗാസയിൽ ഹമാസ് ഒളിപ്പിച്ച ഒന്ന് രണ്ട് തുരങ്കങ്ങൾ കൂടി ബാക്കിയുണ്ട് എന്നുള്ള വിവരമുണ്ട്. അതിലൊരു തുരങ്കത്തിൽ നിന്നാണ് മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം കണ്ടെടുത്തു. അതിലെ പരിശോധന നടത്തിയതിൽ നിന്നാണ് മുഹമ്മദ് സിൻവാർ ആണ് കൊല്ലപ്പെട്ടത് എന്ന് തെളിവ് സഹിതം ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ ആവശ്യം മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കാനും ആരും അറിയാതെ മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കവുമായിരുന്നു. പക്ഷേ അത് നടന്നില്ല. മൃതദേഹം കൃത്യമായി തന്നെ IDFന് ടാർഗറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട വിവരം. അപ്പോൾ ഹമാസിനെ വീണ്ടും വീണ്ടും അശക്തരാക്കുന്ന ഒരു നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ IRAN ഈ ആണവ രഹസ്യങ്ങൾ തങ്ങൾക്ക് കിട്ടി എന്നുള്ളൊരു പ്രചാരണം നടത്തിയിരിക്കുന്നത്. പക്ഷെ ഇത് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് പുറത്തേക്ക് വിടാൻ, എന്തൊക്കെ വിവരങ്ങളാണ് എന്നുള്ളത് പുറത്തേക്ക് വിടാൻ IRAN തയ്യാറാകുന്നില്ല.
അത് IRAN ചെയ്യുമെന്നാണ് പറഞ്ഞത്. എപ്പോ എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളത് ഏറെ താമസിയാതെ തന്നെ വളരെ രഹസ്യരേഖകളാണ് എന്ന് മാത്രമല്ല അതൊരു വലിയ നിധി തന്നെയാണെന്നാണ് പറയുന്നത്. ഈ നിധി എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു കൊണ്ടുവരും, അതോടുകൂടി ഇസ്രയേലിന്റെ എല്ലാ പകിട്ടും അവസാനിക്കും എന്നാണ് ഖമനേയി പറഞ്ഞിട്ടുള്ളത്. വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെഞ്ചിടിപ്പ് ഏറിയിരിക്കുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. കാരണം ഇനി എന്ത് സംഭവിക്കും? കാരണം ഇസ്രയേൽ ഇതിനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ സൈനിക രഹസ്യങ്ങൾ ചോർന്നു എന്ന് ഉറപ്പായാൽ തീർച്ചയായും ഇസ്രയേൽ പിന്നെ വെറുതെ ഇരിക്കില്ല. ഒരു അടി ഉറപ്പാണ് അപ്പോൾ. അപ്പൊ അതിനേക്കാൾ കൂടുതലായിട്ട് മൊസാദ് ഉൾപ്പെടെ രംഗത്തേക്ക് ഇറങ്ങും, കൂടുതലായിട്ടൊരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ ട്രംപിന് പോലും ആവില്ല. അപ്പൊ ട്രംപ് ഇത്ര കാലം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇറാനെ എങ്ങനെയെങ്കിലും ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ നിന്ന് പിന്മാറ്റുന്നതിന് വേണ്ടിയും 60% മറ്റോ ചെയ്തു നിർത്തിയതിൽ നിന്ന് ഇനി ഒരു ഇഞ്ച് പോലും മുന്നോട്ട് കൊണ്ടുപോകാതെ ഒരു കരാറിൽ ഒപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി, അനുനയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ട്രംപ് ഇത്രയും നല്ല രീതിയിൽ ഇറാനോട് മയപ്പെട്ട് നിൽക്കുന്നത്.
മയപ്പെട്ട് നിൽക്കും.
അത്ര ചെയ്തത് മുഴുവനും ഇപ്പോ വെറുതെ ആകുന്ന ഒരു അവസ്ഥയാണ് പോകുന്നത്. അതൊരു വല്ലാത്തൊരു അടി തന്നെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ലോകരാജ്യങ്ങൾ നമ്മൾ മുൻപ് പറഞ്ഞിരുന്ന പോലെ തന്നെ വീണ്ടും ഒരു യുദ്ധമുഖത്തേക്ക് തന്നെ നീങ്ങിക്കൊണ്ടുപോവുകയാണ്. അപ്പൊ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു കുറച്ചു കാലങ്ങളായിട്ട്. ഗാസയിൽ ആക്രമണം നടന്നുകൊണ്ടിരുന്നിരുന്നു, ഗാസ പിടിച്ചടക്കുന്നുണ്ട്, ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും ലോകരാജ്യങ്ങളെ മൊത്തം ഞെട്ടുന്ന രീതിയിലുള്ള ഒരു ആക്രമണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇറാനുമായിട്ടൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും സംഗതികൾ കൈവിട്ടു പോവുകയാണോ എന്നുള്ളൊരു നീക്കത്തിലേക്കാണ് പിന്നെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും IRAN എന്താണ് പുറത്തുവിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
നോക്കണം.
എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ അതോ ഇനി ഉള്ളി പൊളിച്ച പോലത്തെ എന്തെങ്കിലും സാധനങ്ങളാണോ?
എന്തായാലും ഖമനേയി എന്തായാലും കൈ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്.
എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതനുസരിച്ച് ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.
അപ്ഡേറ്റ് ചെയ്യാം.
നമസ്കാരം.